ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം 12:30 കഴിഞ്ഞുട്ടാ. ഞാനും ചേട്ടനും കൂടെ യൂറോ കപ്പ് കാണായിരുന്നു. ആ സമയത്താണ് എനിക്ക് പതിവില്ലാണ്ടൊരു വിശപ്പിന്റെ വിളി. ആ സമയത്താണ് ഈ ഫോണിൽ ഞാൻ കുറേ വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ബർഗർ ഹബ്ബ് കാര്യങ്ങളൊക്കെ. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ബർഗർ തിന്നാൻ തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ ചേട്ടൻ വേഗം പറഞ്ഞു, വീട്ടിലെന്താ ഉള്ളത് നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ബന്നുണ്ട്, മുട്ടയുണ്ട്, സബോളയുണ്ട്, തക്കാളിയുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, മുട്ടയെടുത്ത് കുറച്ച് മയണൈസ് സെറ്റ് ചെയ്ത് വെച്ചു. ശേഷം ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തു. ടോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തു. തക്കാളി, സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം ഫുൾഫിൽ ചെയ്ത് വെച്ചു. ശേഷം രണ്ട് മുട്ടയോടെ എടുത്തിട്ട് ബുൾസൈ ഉണ്ടാക്കി. ഒരു ബുൾസൈ ഞങ്ങൾ മറച്ചിട്ടു, അതെനിക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. എനിക്കിങ്ങനെ മഞ്ഞൊലിച്ചിരിക്കുന്ന ബുൾസൈ ഇഷ്ടമല്ല. ശേഷം മറച്ചിടാത്ത ബുൾസൈ ചേട്ടനും ചേട്ടൻ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് എനിക്ക് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ തന്നു കേട്ടോ. ഫസ്റ്റ് എന്റെ കൂടെ ആയിരുന്നു. സംഭവം കിടുക്കാച്ചി സാധനം തന്നെയായിരുന്നു. സൂപ്പർ എന്ന് പറഞ്ഞാണ്ടല്ലോ, ശരിക്കും ഈ ഒരു ബർഗർ ഹബിൽ കഴിക്കണ ആ സെയിം ഫീൽ ഉണ്ടായിരുന്നു. ചീസിന്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, എന്നാലും സംഭവം ഹോം മെയ്ഡ് ബർഗർ എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ തന്നെയായിരുന്നു. അടുത്ത മുഴുവൻ ചേട്ടന്റെ ആയിരുന്നു. ചേട്ടൻ തിന്നുമ്പോൾ തന്നെ അറിയാൻ ഭയങ്കര ആസ്വദിച്ചാണ് ആൾ തിന്നണേ. അത്രയും രസമുള്ള സംഭവമായിരുന്നു. ഞങ്ങൾ ഉണ്ടാക്കിയത് ഞങ്ങൾ സ്വയം കഴിച്ചിട്ട് പറയല്ല, സംഭവം രസമുള്ളത് തന്നെയായിരുന്നു. ഇനിയും ഒരെണ്ണം കൂടെ കഴിക്കണമെന്നുണ്ടായിരുന്നു, ബ്രെഡ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചു. ഞങ്ങൾ പിന്നെ യൂറോ കപ്പ് കാണാൻ പോകാനിട്ട ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.